ഡൈറ്റിംഗിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ ആക്ച്വലി എന്റെ ഡയറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണം അപ്പൊ രാവിലെ കഴിക്കും എന്നിട്ടെന്ത് ണ്ടെങ്കിൽ രാവിലെ ഊണ് കഴിക്കാൻ നല്ല രസമാണ് ചിലപ്പോ അങ്ങനത്തെ ഒരു ഡൈപ്പ് ആയിരിക്കും ശരിക്കും പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും ഈ ഡയ്പോട്ടിട്ടിട്ട് ഉച്ചക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കും കൂടെ കാപ്പിയും കഴിക്കും ഏത് കാപ്പി നമ്മൾ രാവിലെ സ്കിപ്പ് ചെയ്ത കാപ്പിന്റെ അല്ലെങ്കിൽ അത് വേസ്റ്റ് ആവില്ല ആയിട്ടില്ല ഉച്ചയ്ക്ക് ഊണം ഉച്ചയ്ക്ക് വൈകുന്നേരം വൈകുന്നേരം ഉച്ച നേരം അതായത് ആറ് മണിയാകുമ്പോൾ നമ്മൾ ഒരു നേരം ഗോതമ്പ് ഗോതമ്പാക്കണെന്നല്ല രാവിലെ ഊണ് ഉച്ചയ്ക്ക് ഊണും കാപ്പിയും പിന്നെ വൈകിട്ട് ഗോതമ്പ് രണ്ട് രണ്ട് ചപ്പാത്തിയെ കഴിക്കാം വൈകിട്ട് രണ്ട് രണ്ട് ചപ്പാത്തി കാര്യമത് രണ്ട് ചപ്പാത്തിയെ നമ്മള് കഴിക്കാവും കാര്യം ഏഴരയ്ക്ക് നമുക്ക് വീണ്ടും ഉണ്ണാളെ കാര്യ രണ്ട് കൂടുതൽ ചപ്പാത്തി രാത്രി ഏഴരക്ക് ഉണ്ണാൻ പറ്റില്ല രാത്രി ഏഴരയ്ക്ക് വീണ്ടും